ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. 2 പീസിൽ വരുന്ന കോഡ് സെറ്റാണ് കാണിക്കുന്നത്. ഇത് XXL ആണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഒരു നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. പിസ്ത ഗ്രീൻ കളറാണ്. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. 2 പീസാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ എൽ സൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് XXL വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ XXL നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ, നെക്ക് വന്നിട്ട് വി നെക്കാണ് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ് കേട്ടോ. കണ്ടോ, വി നെക്കാണ് വരുന്നത്. ഒരു ഷോ ബട്ടണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല ഷോ ബട്ടൺ. പിന്നെ ഇതിൽ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. നിഴലടിക്കത്തില്ല, അത്യാവശ്യം നിഴലടിക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഇന്നർ എന്തെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ തന്നെ പാൻറ് വരുന്നത് എലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തേക്കണം കേട്ടോ. എല്ലാത്തിനും എലാസ്റ്റിക്കാണ് വെച്ചേക്കണത്. പാൻറ് വരുന്നത് ഇങ്ങനെ ലൂസ് ടൈപ്പ് ആയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വൈറ്റ് കളറാണ് കേട്ടോ പ്രിൻറ്റ് കൊടുത്തേക്കണത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഒരു ഡെൽറ്റ എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് വേറൊരു ഷെയ്ഡാണ് കേട്ടോ. മൾട്ടി കളറാണ് അടുത്തത് വരുന്നത് കേട്ടോ. ഇതും വീനെക്കാണ് കൊടുത്തേക്കണത്. വീനെക്ക് തന്നെ XXL ആണ് സൈസ് വരുന്നത്. എല്ലാം കാണിക്കുന്നത് XXL കേട്ടോ. കുറേ പേര് XXL വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇതിലെല്ലാ കളറും ഉണ്ട് കേട്ടോ. എല്ലാം 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. കേട്ടോ, ഷോ ബട്ടണ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, വേണ്ടവർക്ക് മാത്രം ഉള്ളിൽ ഇന്നർ ഇട്ടാൽ മതി കേട്ടോ. അതിൻ്റെ പാൻറ്റും സെയിം തന്നെ എലാസ്റ്റിക്കാണ് വെച്ചേക്കണത് കേട്ടോ. കേട്ടോ, ലൂസ് പാൻറ്റാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ക്രീം കളറാണ് കേട്ടോ. ഇതും വീനെക്കാണ് കേട്ടോ. വീനെക്കാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് ഇതാണ് കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാൻറ് നമ്മൾ ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ് കേട്ടോ. പാൻറ്റിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണിക്കുന്നത് XXL ആണ്. അടുത്തത് വരുന്നത് ഒരു റെഡ് കളറാണ് കേട്ടോ. ഇതും വീനെക്ക് തന്നെയാണ്. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. എല്ലാം 3/4 സ്ലീവ് വരുന്നത്. അതിൻ്റെ പാൻറ് എലാസ്റ്റിക് ടൈപ്പ് തന്നെ കേട്ടോ. അടുത്ത കളർ ഒരു പീച്ച് പോലത്തെ ഒരു കളറാണേ. ഇത് കോളറാണ് കേട്ടോ. മറ്റേത് വീനക്കായിരുന്നു, ഇത് കോളർ ടൈപ്പാണ് കേട്ടോ. ചിലത് കോളർ ടൈപ്പായിരിക്കും കേട്ടോ. നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. അവരുടെ വീഡിയോസ് കമൻറ്റൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാ ചാനൽ കേട്ടോ. അതിൻ്റെ പാൻറ്റാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് കോളർ ടൈപ്പാണ് കേട്ടോ. ഉണ്ടോ, XXL ആണ്, കോളർ ടൈപ്പാണ് കേട്ടോ. വീഡിയോസിൽ പറയുന്നത് വ്യക്തമായിട്ട് എല്ലാവരും കേൾക്കുക കേട്ടോ. അതിൽ എല്ലാ ഡീറ്റെയിലും നമ്മൾ പറയുന്നുണ്ട്. ലൈനിങ് ഇല്ലാത്തതാണ്, സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോക്കിയിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് അയക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഇത്. അതിൻ്റെ പാൻറ്റ് ഇത് ലൂസ് ടൈപ്പാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.